പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് നിങ്ങളെ നമ്മുടെ malappuram ജില്ലയിലെ kottakkal ടൗണാണ്. kottakkal ടൗണിൽ ആളൊഴിഞ്ഞ് കാണുന്ന ഒരു അപൂർവം നിമിഷങ്ങളിൽ ഒരു സമയത്താണ് ഈ കാഴ്ച. നമ്മുടെ ഭാരത് ബന്ദിൻ്റെ ദിവസം, ഇന്നലെ ഭാരത് ബന്ദ്, അപ്പോൾ അന്നത്തെ ദിവസത്തെ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞാനിപ്പോൾ kottakkal താഴ്ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. kottakkal അറിയുന്നവർക്കറിയാം, താഴ്ഭാഗത്ത് പുത്തൂര് ഭാഗത്തുനിന്ന് വരുന്ന ഭാഗത്തുനിന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. എല്ലാ കടകളും അടവാണ് ഈ ഭാഗത്തൊക്കെ. ചെറിയ തോതിലുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ വാഹനങ്ങൾ ഓടുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ആൾ ആളൊഴിഞ്ഞുള്ള ഇങ്ങനെ കിടക്കുന്ന ഒരു അപൂർവ കാഴ്ച കാണാൻ പറ്റി. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് പോയിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലൂടെ ഒന്ന് കയറി ഇറങ്ങാം. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലൂടെ എങ്ങനെ വാഹനങ്ങളുമായിട്ട് മറ്റു വാഹനങ്ങൾക്കൊന്നും പ്രവേശിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ ഞാനൊന്ന് എടുത്തതാണ്. ഇതാണ് kottakkal ബസ് സ്റ്റാൻഡ്. ബസ്സുകളൊക്കെ കുറച്ച് ബസ്സുകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഒരു ബസ് സ്റ്റാൻഡ് തന്നെയാണ്. അത്യാവശ്യം ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു ബസ് സ്റ്റാൻഡ് തന്നെയാണ്. നല്ല രീതിയിൽ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ അടുത്ത കാലത്ത് ബസ് സ്റ്റാൻഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ ഒരു പുതിയ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഇനി kottakkal ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് ഭാഗത്തേക്കാണ് എത്തിയിട്ടുണ്ട്. ഇതുവഴിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കുറച്ച് ബസ്സുകളൊക്കെ ഇതുവഴി വന്നിട്ട് ഫ്രണ്ട് ഭാഗത്തൂടെ ഇറങ്ങിപ്പോകുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വഴിയാണ് ബസ്സുകളൊക്കെ നമ്മ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഒരു വഴി. ഈ ഭാഗത്ത് ബാക്കിലൂടെയുള്ള ഒരു റോഡാണ് ഇത്. ഇതിങ്ങനെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോകുന്നു. ഇവിടെ ഒന്നും കടകളൊന്നും തുറന്നിട്ടില്ല, ആളുകളും ഇല്ല, ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കണ്ടപ്പോൾ, നമ്മുടെ നാടിൻ്റെ ഒരു കാഴ്ച ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞാൻ വീണ്ടും താഴോട്ട് പോയിട്ട് മാർക്കറ്റിൻ്റെ റോഡുണ്ട്, മാർക്കറ്റ് റോഡ്, മാർക്കറ്റ് റോഡിലൂടെയാണ് ഇനി ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് വരുന്നത്. ഇവിടെയൊക്കെ പകൽ സമയത്ത് നമുക്ക് നിൽക്കാൻ പോലും സമയം, നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തിരക്കുണ്ടാവുന്ന ഒരു ഭാഗമാണ്. ഓട്ടോക്കാരും മറ്റുള്ള കച്ചവടക്കാരും എല്ലാ കടക്കാരും എല്ലാവരുമായിട്ട് നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. ഇന്ന് ഒരു മനുഷ്യനെയും കാണുന്നില്ല. വളരെ കുറഞ്ഞ ആളുകളും കുറഞ്ഞ വണ്ടികളൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. ഇവിടെ കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇതാണ് ബസ് സ്റ്റാൻഡിൻ്റെ മാർക്കറ്റ് ഏരിയ, ബാക്ക് ഭാഗത്തേക്ക് വരുന്ന ഭാഗത്ത്. അപ്പോൾ ഇനി മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ടാണ് പോകുന്നത്. മാർക്കറ്റിൽ കുറഞ്ഞ കടകളൊക്കെ തുറന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഒരു കട്ട വിരിച്ച് ടൈല് വിരിച്ച രീതിയിലാണ് ഇവിടെയൊക്കെ വർക്കുകളൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഇതാണ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് ക്ലീനിങ് ഒക്കെ മോശമാണ്. ഇതൊക്കെ ഇനി ചെയ്ത് എടുക്കേണ്ട ഒരു മുനിസിപ്പാലിറ്റിൻ്റെ ഭാഗമാണ്, അതൊന്നും ചെയ്തിട്ടില്ല. എന്നാലും നമ്മുടെ ടൗണിനെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ പറ്റി. ഇങ്ങനെ ആളൊഴിഞ്ഞ തിരക്കൊഴിഞ്ഞ് കിടക്കുന്ന ഒരു ഇത്. ഇവിടെ ഇറച്ചിക്കടകളും ഈ ഇതുപോലുള്ള കടകളൊക്കെ അവിടെ കുറച്ച് തുറന്നിട്ടുണ്ട്.
ഇവിടെ ഒരു പുതിയ മുന്നിൽ കണ്ടില്ലേ, പുതിയൊരു ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട്. അതും കൂടെ വന്നു കഴിഞ്ഞാൽ ടൗൺ ഒന്നും കൂടെ വലുതാവുന്നതായിരിക്കും. അപ്പൊ ഇനി ഇവിടുന്ന് വേങ്ങര ഭാഗത്തേക്ക് പോകുന്ന പറപ്പൂർ റോഡ് ഭാഗത്തേക്കാണ് ഇനി പോകുന്നത്. ഇതിന്റെ ഭാഗ ഈ റോട്ടിൽ ആ ലാസ്റ്റ് ഭാഗത്ത് ഒരു മാളൊക്കെ വരുന്നുണ്ട്. മാളല്ല, ഒരു ചെറിയൊരു ഷോപ്പിംഗ് സെന്റർ ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവം വരുന്നുണ്ട്. സ്മാർട്ട് സിറ്റി എന്നറിയപ്പെടുന്ന ഒരു രീതിയിലുള്ള ആ ഇതിന്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് പോയിട്ട് വീണ്ടും നമുക്ക് വലിയ റോട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് ഇവിടൊക്കെ ഒന്ന് കണ്ടിട്ട് മുന്നോട്ട് ഇങ്ങനെ പോവാം. അപ്പോൾ ഞാൻ വീണ്ടും ഈ വലിയ റോട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് വേങ്ങര പോകുന്ന റോഡാണ്. ഇങ്ങോട്ട് നമ്മൾ വരുന്ന റോട്ടിലൂടെ വേങ്ങര വഴി പോവാം. ഇത് നേരെ ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് തന്നെ എത്തുന്ന ഒരു റോഡും കൂടെയാണ് പറപ്പൂർ റോഡ് എന്ന് പറയുന്ന റോഡ്. ഇവിടെയും ഒറ്റ കടകളും തുറന്നിട്ടില്ല. കാണാം നമുക്ക്. ഇങ്ങനൊരു കാഴ്ചകളൊക്കെ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. കൊറോണ സമയത്തൊക്കെ ഇന്നിങ്ങനെ കടകളൊക്കെ അടഞ്ഞു കിടന്ന്. അപ്പോൾ നല്ലൊരു കാഴ്ച തന്നെയാണ് ടൗണിന് ശാന്തമായിട്ട് കിടക്കുന്നത് കാണാൻ. അപ്പോൾ ഇനി ഞാൻ ഇവിടുന്ന് ചെങ്കുവെട്ടി ഭാഗത്തേക്കാണ് പോകുന്നത്. ചെങ്കുവെട്ടി ഭാഗത്തേക്കുള്ള റോട്ടിലൊക്കെ എന്താണ് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. അവിടെയും ഇതുപോലെ തന്നെ കടകളൊന്നും ഇല്ല. വാഹനങ്ങൾ വളരെ കുറഞ്ഞതാണ് ഓടുന്നത്. കുറച്ച് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു പോകുന്ന ഒരു കാഴ്ച. അപ്പോൾ വലിയ ഷോപ്പുകളൊക്കെ ഈ ഭാഗത്തേക്കാണ് കുറച്ച് കൂടുതലായിട്ടുള്ള കടകളൊക്കെ ഉള്ളത്. ടെക്സ്റ്റൈൽസുകൾ അങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ കാണുന്നുണ്ട്. kottakkal ഭാഗത്തുള്ള കടകളൊക്കെ ഈ റോട്ടിലാണ്. ഇവിടുന്ന് ചെങ്കുവെട്ടി വരെയുള്ള ഭാഗങ്ങളിലൊക്കെയാണ് വലിയ വലിയ കടകളൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് മുന്നോട്ടുള്ള ഭാഗത്തൊക്കെ പോയി നോക്കാം.
അപ്പൊ ഞാൻ ചെങ്കുവെട്ടി ഭാഗത്തേക്കുള്ള റോട്ടിൽ കുറെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ നമുക്ക് രണ്ട് സൈഡിലും വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെയാണ് ഈ ഭാഗത്തൊക്കെ. ഇവിടെ ടെക്സ്റ്റൈൽസുകൾ അങ്ങനെയുള്ള കടകളൊക്കെ ആയിരുന്നു ഈ വഴിയിലൊക്കെ. അങ്ങനെയുള്ള കടകളൊക്കെ കൂടുതലുള്ള ഒരു ഏരിയയാണ്. അപ്പൊ ഇനി അധികമായിട്ടൊന്നും കാണിക്കുന്നില്ല, ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ ഈ ഭാരത് ബന്ദിന്റെ കാഴ്ചകൾ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചാണ്. അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണിക്കാം, കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ ബൈ, ജയ് ഹിന്ദ്.